ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പപ്പായ പപ്പായ കൊണ്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഹൽവ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ലവണ്ണം പഴുത്ത ഒരു പപ്പായയാണ്. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് ഉള്ളിലുള്ള കുരുക്കളെല്ലാം മാറ്റി ക്ലീനാക്കി എടുക്കാം. ഈ കുരുവെല്ലാമാണ് നമുക്ക് കളയേണ്ടത്. ഇതപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ എടുക്കാം. ഇത് നല്ലോണം പഴുത്തത് കൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഇതേപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് തൊലിയൊക്കെ കളയാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലോണം ഉടഞ്ഞു പോവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളെടുക്കുന്ന പപ്പായ അനുസരിച്ച് അതേ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എളുപ്പം തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് എടുക്കുന്നതായിരിക്കും. ഇത് ഒരുപാട് പഴുത്തത് കാരണം എനിക്ക് കട്ട് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പം ഞാൻ എല്ലാം ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി മിക്സ്ഡ് ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പപ്പായ എല്ലാം ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ജ്യൂസിൻ്റെ ജാറുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതെടുത്തിരിക്കുന്നത്. ഇനി ഇതേപോലെ അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഹൽവ തയ്യാറാക്കാനായി ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് സ്പൂൺ നെയ്യ്, പത്ത് ബദാം ചെറു ചെറുതായി കട്ട് ചെയ്തത്, ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. കാൽ കപ്പ് പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ആവശ്യത്തിന് കിസ്മിസും ആവശ്യത്തിന് കാഷ്നട്ടും. അടുപ്പിലൊരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നല്ലോണം ചൂടായതിനു ശേഷം കാഷ്നട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം വറുത്തതിന് ശേഷം അതിലേക്ക് കിസ്മിസും കൂടി ആഡ് ചെയ്ത് വറുത്ത് കോരി മാറ്റാം. ഇതേപോലെ ഇളക്കി കൊടുത്ത് വറുത്ത് കോരാം. ഇനി അതേ നെയ്യിൽ തന്നെ നമുക്ക് അടിച്ചു വെച്ച പപ്പായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൈ വിടാതെ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം. പപ്പായയുടെ ആ വെള്ളം നല്ല നല്ലവണ്ണം വറ്റുന്നത് വരെ ഇളക്കി യോജിപ്പിക്കണം. ഞാനിതിലെ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം പപ്പായയിൽ തന്നെ നല്ലൊരു കളറുള്ളത് കൊണ്ട് ഇതിനായിട്ട് പ്രത്യേകിച്ച് കളറൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇപ്പം ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഇളക്കണം, അടിപ്പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാം ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ബാക്കി വന്ന നെയ്യും കൂടി ഇതിൽ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹൽവ ഇപ്പോൾ റെഡിയായി തുടങ്ങി. ഇതേപോലെ വറ്റിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആകാം. വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം ഞാനത് കിസ്മിസും കാഷ്നട്ടും ഒക്കെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ മനസ്സും വയറും ഒരേപോലെ നിറയുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് ഈ പപ്പായ കൊണ്ട് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളും ഇതേപോലെ വീട്ടിൽ തയ്യാറാക്കി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കുകളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank.